മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സുരക്ഷാ അനുമതി പിൻവലിക്കുകയും രഹസ്യ വിവരങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതായി U S president Donald Trump കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ജോ ബൈഡന് രഹസ്യ വിവരങ്ങളിലേക്ക് പ്രവേശനം തുടർന്നും ലഭിക്കേണ്ട ആവശ്യമില്ല, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതി. ബൈഡന്റെ സുരക്ഷാ അനുമതിയും ദൈനംദിന ഇന്റലിജൻസ് ബ്രീഫിംഗുകളും തന്റെ ഭരണകൂടം റദ്ദാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജോ, നിന്നെ ഞാൻ പുറത്താക്കി, അദ്ദേഹം എഴുതി. മുൻ പ്രസിഡന്റുമാർക്ക് സാധാരണയായി സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം ചില ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിക്കാറുണ്ട്. ബൈഡൻ തനിക്കെതിരെ സ്വീകരിച്ച അതേ നടപടിയാണ് താനും പിന്തുടരുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുൻ പ്രസിഡന്റുമാർക്ക് നൽകുന്ന ഒരു മര്യാദയായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാൽപ്പത്തി അഞ്ചാമത് പ്രസിഡന്റ്, അതായത് ഞാൻ, ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആക്സസ് ചെയ്യുന്നത് തടയാൻ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയോട് നിർദ്ദേശിച്ചപ്പോൾ ബൈഡൻ ഈ മാതൃക തന്നെ സ്ഥാപിച്ചു, ട്രംപ് വ്യക്തമാക്കി. ബൈഡന്റെ ഓർമ്മശക്തി മോശമാണെന്ന് വിശേഷിപ്പിച്ച നീതിന്യായ വകുപ്പിന്റെ അന്വേഷണത്തെ പരാമർശിച്ചുകൊണ്ട് സെൻസിറ്റീവ് വിവരങ്ങളുടെ കാര്യങ്ങൾ ബൈഡനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ഓഫീസ് വിട്ട ബൈഡൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ ട്രംപിന്റെ അനിയന്ത്രിതമായ പെരുമാറ്റം കാരണം അത്തരം ബ്രീഫിങ്ങുകളിലേക്ക് അദ്ദേഹത്തിന് പ്രവേശനം ഉണ്ടായിരിക്കണമെന്ന് താൻ വിശ്വസിക്കില്ലെന്ന് ബൈഡൻ സി ബി എസിനോട് പറഞ്ഞു. അദ്ദേഹം വിവരങ്ങൾ പങ്കുവച്ചേക്കാമെന്ന ആശങ്കകളും ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന് ഒരു ഇന്റലിജൻസ് ബ്രീഫിംഗ് നൽകുന്നതിന്റെ മൂല്യം എന്താണ്? അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞേക്കാം എന്ന വസ്തുതയല്ലാതെ മറ്റെന്താണ് അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുക എന്ന് ബൈഡൻ പറയുകയും ചെയ്തു.